ക്വാളിറ്റി ഉള്ളത് തന്നെ കൊടുക്കത്തുള്ളൂ. കാര്യം നിങ്ങൾക്ക് നല്ലത് നടണ്ടേ നാളേക്കായിട്ടേ. അന്നേരം വെക്കുമ്പം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ വെക്കാനായിട്ട് ശ്രമിക്കുക. ID പേരല്ലേ, പേരും കൂടെ അതിനകത്തൊന്ന് ലേബിൾ ചെയ്ത് വെച്ച് കഴിയുമ്പോഴത്തേക്ക് മാർക്കർ മായ്ച്ച് മാഞ്ഞു പോവാത്ത രീതിയിൽ നമുക്ക് ഇതേപോലെ പേരൊക്കെ എഴുതി നല്ല അടിപൊളിയായിട്ട് ഇതിനെ അങ്ങോട്ട് കൊണ്ടുപോകാം. കണ്ടില്ലേ, കലപ്പാടി മാവ്. ഓക്കെ, കുറേ സാധനങ്ങൾ ഇതേപോലെ ഓരോന്നോരോന്നോരോന്നായിട്ട് കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് നമ്മൾ ഇതേപോലെ വെക്കും. കണ്ട, മാക്സിമം ഇതേപോലുള്ള നല്ല നല്ല വീഡിയോകൾ കാണാനായിട്ട് നിങ്ങളെ കൂട്ടുകാർ കൂടി ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് എന്ന് പറയുന്നത് ലൈക്കിലൂടെയും ഷെയറിലൂടെയാണ് നമുക്ക് കിട്ടുന്നത്. അതാണ്ടേ ഇനി നമ്മൾ ഒരു മാവും കൂടെ വെക്കുന്നുണ്ട്. നാംഡോക് മായി വെച്ചിട്ടുണ്ടല്ലോ, നാംഡോക് മായി മാവ് താണ്ടേ താണ്ടേ ഇവിടെ നാംഡോക്ക് ഇരിപ്പുണ്ട്. താണ്ടേ താണ്ടേ ഒരു 5 അടി പൊക്കത്തിൽ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന നല്ല ലോക്കൽ ക്വാളിറ്റി അല്ല, നല്ല പുറത്തുനിന്ന് നല്ല സുന്ദരമായ ക്വാളിറ്റി മാവ്. അതല്ലാണ്ട് ബ്ലാക്ക് കസ്തൂരി മാവാണ് ഇനി വെക്കാൻ പോകുന്നത്. താണ്ടേ ഏകദേശം ഒരു 5 അടി പൊക്കത്തിലുള്ള ബ്ലാക്ക് കസ്തൂരി മാവ്. മെനക്കെട്ട പണിയാണ് ഭായി. നമ്മൾ ആത്മാർത്ഥതയുള്ള പിള്ളേരൊക്കെ ഇതേപോലെ നിന്ന് ചെയ്യുന്നതുകൊണ്ടല്ലേ.
അതെ അതെ.
എത്ര ദിവസം എടുത്താലും
ഒരു 3 ദിവസം എടുത്ത്.
ഇനി ഒരു 3 ദിവസം വേണ്ടേ ഫുള്ള് കഴുകിയെടുക്കാനായിട്ട്?
ആ, വേണം.
ഓക്കെ, അന്നേരം താണ്ട് ഇതേപോലെ നമുക്ക് ഇതേപോലെ നാട്ടെ ഇതേപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വേണം ഇത് കരിയിലപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം താണ്ട് ഇതേപോലെ വളം മണ്ണിട്ട് നിറയ്ക്കാനായിട്ട്. ഇനി നമുക്ക് വെക്കാനുള്ളത് കർപ്പൂരമാവാണ് കേട്ടോ. ഇത് നമ്മളെ തായ്ലൻഡ് ഓൾ സീസൺ വെറൈറ്റി ഒരു മീഡിയം സൈസ് പ്ലാന്റ് നമ്മൾ ഡ്രമ്മിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് കായ ഉണ്ടായിരുന്നേ കേട്ടോ, കാ പൊഴിഞ്ഞു പോയതിന് ശേഷം വെച്ചതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നന്നായിട്ട് കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ് തായ്ലൻഡ് ഓൾ സീസൺ വെറൈറ്റി. ഇതിന്റെ തൈ ഇവിടെ ഉണ്ട് ഇല്ലേ, തൈ ഒരു പല റേഞ്ചിലുള്ള തൈ ഉണ്ട്. അന്നേരം അതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ഡ്രമ്മിനകത്ത് നമുക്ക് ഇതേപോലെ തന്നെ പോട്ടി മിക്സറൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് തരാനായിട്ട് സാധിക്കും. അടിപൊളി പ്ലാന്റ് അല്ലേ? അതാണ്ടേ വിൽക്കുമ്പോൾ തന്നെ എന്താ ഒരു ഭംഗിയല്ലേ, വെറൈറ്റി അല്ലേ? ദാണ്ട് അതിന് ഒരുപാട് പേർക്ക് സംശയമുണ്ട്. ഹോൾ ഇട്ട് കഴിഞ്ഞാൽ ഹോൾ ഇതേപോലെ തന്നെ എന്തെങ്കിലും വെച്ച് അടയ്ക്കാം. അതിനേക്കാട്ടിലും വലിയൊരു കല്ല് വെച്ച്, അതായത് വെള്ളം വാർന്ന് പോകണം, അതാണ് നമ്മളെ ആവശ്യം. അതിനകത്ത് നല്ല കരിയിലപ്പൊടിയൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് 2-3 ഹോളുണ്ടല്ലോ അല്ലേ? ആണ്ടെ 2 ഹോളുണ്ട്, 2 ഹോള് താണ്ട് ഇതേപോലെ 2 ഹോളിൻ്റെ അടുത്ത് ഓരോ കല്ല് വെച്ചതിന് ശേഷം ഒരുപാട് ഇച്ചിരി കൂടെ വലിയ കല്ല്, അതായത് ഹോളിനെക്കാട്ടിലും ഇച്ചിരി കൂടെ വലിയ കല്ല് വേണം വെക്കാനായിട്ട്. അതിനുശേഷം ഇതേപോലെ എല്ലുപൊടി, വെപ്പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്ക്, കക്കാനീറ്റി എല്ലാം മിക്സ് ചെയ്ത് ജൈവ വളക്കൂട്ട് ഇട്ട് ഇതാണ്ടെ ഒരു അരപ്പരുവ ഇടുക. കണ്ടില്ലേ? അതിനുശേഷം ഇച്ചിരി കൂടെ ഇട്ടോ, ഇച്ചിരി കൂടെ മണ്ണിട്ടേ. ഇത് ചെറിയ പ്ലാന്റ് വെക്കുന്നതുകൊണ്ട് ഇച്ചിരി കൂടെ മണ്ണിടണേ, എന്നാലേ അത് സെറ്റായി കിട്ടത്തുള്ളൂ കേട്ടോ. മനസ്സിലാകണേ? ഇനി വീണ്ടും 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 ശ്രദ്ധിച്ച് ഒക്കെ ചെയ്താൽ മതി. ഇതാണ്ട് ഇതേപോലെ തന്നെ മണ്ണിര കമ്പോസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി. അതേപോലെ തന്നെ ആട്ടും കാട്ടം കിട്ടിയാൽ വിടരുത്. ഇതേപോലെ തന്നെ കുറച്ച് ആട്ടും കാട്ടം ഒരു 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 മാസം വെച്ച് സെറ്റ് ആയതിനു ശേഷം ഒരു മാസം കഴിയുമ്പോൾ സ്വല്പം ആട്ടും കാട്ടവും കൂടെ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട്. കുറച്ചും കൂടെ മണ്ണിട്ടോ, കുറച്ചും കൂടെ മണ്ണിട്ടോ. ഇനി നമ്മൾ വെക്കാൻ പോകുന്നത് നല്ല ഹൈബ്രിഡ് വെറൈറ്റി എന്ത് ഇനി വെക്കാൻ പോകുന്നത് എന്തോ? Hybrid variety, hybrid variety jabuticaba. അതാണ്ട് കവർ കീറി അതേപോലെ തന്നെ നല്ല ഉഷാറ് പ്ലാന്റ് നോക്കിയിട്ട് പതുക്കെ മണിയുടെ ഒടിയല്ലേ, ഉടയാതെ ഉടയാതെ. അതാണ്ട് വേരൊക്കെ നല്ല അടിപൊളി വേരൊക്കെ ആയിട്ട് മരമുന്തിരി ഒരുപാട് പേര് തിരക്കി കിടക്കുന്ന മരമുന്തിരിയുടെ ഇതാണ്ട് ഇതേപോലെ നമുക്ക് ഡ്രമ്മിനകത്ത് ഒരു മുക്കാൽ ഭാഗം മണ്ണിടത്തോളൂ. കാര്യം ഓവറായിട്ട് മണ്ണിട്ട് കഴിഞ്ഞാൽ ഭാവിയിൽ നിങ്ങൾക്ക് മണ്ണിടാൻ ബുദ്ധിമുട്ടായിരിക്കും. അത് ഓർക്കുക. എല്ലാവരും വാരി മണ്ണൊക്കെ ഇട്ട് അവസാനം പിടിച്ചോണ്ട് പോകാൻ പറ്റാത്ത രീതിയിൽ വെക്കുമല്ലേ. ഒരുപാട് പിടിച്ചോണ്ട് വെക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണമെങ്കിൽ തന്നെ നമ്മൾ ആളെ പുറത്തുനിന്ന് വിളിക്കേണ്ടി വരും. അന്നേരം അത് വരാതിരിക്കാൻ വേണ്ടി പരമാവധി വീട്ടിലുള്ളവർക്ക് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഇതാണ്ട് ചകിരിച്ചോറ്, ചാണകപ്പൊടി. ഈ ഒരു വേനലൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ചകിരിച്ചോറും എന്താ പറയുക, ഒരു വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് മതി. കാര്യം ഓവറായിട്ട് ചകിരിച്ചോറ് വരുമ്പോഴത്തേക്ക് ഈ അഴുകൽ രോഗങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സർ ചെയ്യുമ്പോഴത്തേക്ക് ഒരു ആവശ്യത്തിന് ചകിരിച്ചോറ് കൊടുക്കാവൂ. ഓവറായിട്ട് ഒരു ലോഡ് ചകിരിച്ചോറൊന്നും വാരി അതിനകത്ത് കുത്തിക്കയറ്റരുത്. അതിനുവേണ്ടി പറ്റുന്നുണ്ടെങ്കിൽ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, ചകിരി, മറ്റേ ചകിരിച്ചോറല്ല, മറ്റേ കരിയിലപ്പൊടി, നല്ല കരിയിലപ്പൊടി ഇതേപോലെ ഇട്ട് നമുക്കിത് വെക്കാൻ പറ്റും. ഒരു മുക്കാൽ ഭാഗം മണ്ണിടത്തോള്. അത് ഓർക്കുക എപ്പോഴും. നിങ്ങൾ എവിടെ വീട്ടിൽ ചെയ്താലും ശരി തന്നെ നല്ല പോലെ സെറ്റ് ചെയ്യാനായിട്ടൊക്കെ പറ്റും. നിങ്ങൾക്ക് തന്നെ സമയം തൈ മേടിച്ചോണ്ട് പോയാൽ ഇവർക്ക് സ്വന്തമായിട്ട് വെക്കാൻ പറ്റുമല്ലോ അല്ലേ? തൈ മേടിച്ചോണ്ട് പോയി ഇതേപോലെ സ്വന്തമായിട്ട് വേണമെങ്കിലും വെച്ച് കിളിപ്പിക്കാനായിട്ട് സാധിക്കും. കണ്ടില്ലേ, ഇതേപോലെ വെച്ച പ്ലാന്റുകളതോ ബാക്കി നിൽക്കുന്ന മൊത്തം നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടൊക്കെ തന്നെ ഈ പ്ലാന്റുകളൊക്കെ കൊടുക്കുന്നത്. അത്യാവശ്യം എന്താ കണ്ടില്ലേ, ഓരോന്നിനും ജബോട്ടിക്കാബയിൽ തന്നെ സബാറ വെറൈറ്റി ഒക്കെ വർഷങ്ങളെടുക്കും. അന്നേരം ഇതാകുമ്പോഴത്തേക്ക് ഒരു 2 കൊല്ലം 3 കൊല്ലം 3 കൊല്ലമൊക്കെ ആകുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല സെറ്റായിട്ട് തന്നെ കിട്ടും. കണ്ടേ, വെക്കുമ്പോൾ തന്നെ ഏകദേശം ഈ പൊക്കമുണ്ട് പ്ലാന്റ്. കണ്ടില്ലേ, നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്. ഡ്രം അടുത്തൊരു ഡ്രം നമ്മൾ കഴുകി വെച്ചേക്കുന്ന ഈ ഡ്രം ഇത്രയും കഴുകി സെറ്റാക്കി വെച്ചേക്കുന്നതാ. അന്നേരം അതിനകത്തുനിന്ന് ഇതാണ്ട് ഇതേപോലെ ഇളക്കി ഇളക്കി എടുത്തതിന് ശേഷമായിട്ട് രണ്ട് ഹോള്, നല്ല ഉഷാറ് ഹോള് കണ്ടാ, കഴുകി നോക്ക്, അതിന്റെ ഒരു വൃത്തി നോക്ക്, എങ്ങനെ ഇരിക്കുന്നതെന്ന് കാണിക്കാൻ ഒരു ഡ്രമ്മുണ്ടോ? അത് മൊത്തം കഴിവില്ലല്ലോ അല്ലേ? ഇതാണ്ട് ഇതേപോലെ ഇരിക്കും. ഇതാണ്ട് ഒരെണ്ണം തിരിച്ചിട്ടാ, ഒന്നോ രണ്ടെണ്ണം തിരിച്ച് കാണിച്ചു വിടുക. ഇതാണ്ട് ഇതെല്ലാം കഴുകാൻ വെച്ചേക്കുന്നത്. ഇനി അങ്ങോട്ടും ഉണ്ട് കേട്ടോ, അങ്ങോട്ടും ഉണ്ട്, അതിന്റെ മേളിലൊക്കെ ഉണ്ട്. ആ ഇത് കഴിവിയതാ. ഇതൊക്കെ നോക്കി, കഴുകാത്ത അവിടെ അല്ല, അതെല്ലാം കഴുകി വെച്ചിരുന്നായിരുന്നു കേട്ടോ. താണ്ടെ കഴിവാത്തത് താണ്ടെ ഇനി അങ്ങോട്ടിരിപ്പുണ്ട്, അപ്പുറ സൈഡിലിരിപ്പുണ്ട്. താണ്ടെ കഴിവാതിരുന്ന ഡ്രം എന്ന് പറഞ്ഞാൽ ഇതേപോലെ കെമിക്കലിട്ടാണ് വരുന്നത്. കണ്ടില്ലേ, ചിലത് പൊടിയായിരിക്കും, ചിലത് ഈ എന്താ പറയാ ഗമ്മൊക്കെ വരുന്നതൊക്കെ കാണും. അതൊക്കെ നമ്മൾ നോക്കി അതേപോലെ വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അതുകൊണ്ട് അവിടെ ഒരാൾ നിന്ന് കരിയില, നല്ല ഉണങ്ങിയ കരിയില തൂത്തുകൂട്ടി ഒരു സൈഡിൽ മാറ്റിയിട്ടേക്കോ, അതിനെ വാരി അതിനകത്ത് ഇട്ടിട്ടാണ് ഇവിടെ കൊണ്ടുവരുന്നത്. അതിനകത്ത് പ്രത്യേകിച്ച് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, റബ്ബറിന്റെ ഇലയൊന്നും അതേപോലെ റബ്ബറിന്റെ ഇല, അതേപോലെ മറ്റേ എന്താ പറയാ മുളയുള്ള ഇലയൊന്നും ഇടാതിരിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അത് എപ്പോഴും നമുക്ക് നെഗറ്റീവായിട്ട് വരുന്ന ഒരു സാധനമാണ്, അതും കൂടെ ഒന്ന് ഓർക്കുക. ഇതാണ്ട് അത് കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് ഇനി എത്ര ഉണ്ട് നിറയ്ക്കാൻ. ഇതാണ്ട് ഇതേപോലെ അത് സെറ്റ് ചെയ്ത് ആ മണ്ണ് ഇതേപോലെ കല്ലൊക്കെ വെച്ചതിന് ശേഷം താണ്ടെ വളം കൂട്ടിയ മണ്ണ് മിക്സ് ചെയ്ത് ഇത് ഫുള്ള് കൂട്ടിയിട്ടേക്കുക. നമ്മൾ ഓരോ ലോഡായിട്ട് കൊണ്ടുവന്ന് കൂട്ടി ഇളക്കിയിട്ടേക്കും. ആണ്ടെ കണ്ടില്ലേ, അതിനകത്ത് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിണ്ണാക്ക് എല്ലാ സാധനവും ഉണ്ട്. ചകിരിച്ചോറ്, അതേപോലെ തന്നെ കക്കാ നീറ്റി എല്ലാം കൂടെ മിക്സ് ചെയ്ത് സെറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്. അതിനെ കൊണ്ടുവന്ന് അതിനകത്തോട്ട് ഇട്ടതിന് ശേഷമായിട്ട് ഇതേപോലെ ഇനി എന്താ വെക്കാനുള്ള കർപ്പൂരമാവല്ലേ? ആണ്ടെ കർപ്പൂരമാവ്. ഇനി ഏതായിരുന്നു? കസ്തൂരി ഉണ്ടോ? കസ്തൂരി മാവും കൂടെ വെക്കണം ഇനി. ആണ്ടെ അന്നേരം കർപ്പൂരമാവ് താണ്ടെ നല്ല സുന്ദരമായ കർപ്പൂരമാവിന്റെ ഒരു തൈ. ഈ തൈക്ക് മേളിലിരിക്കുമ്പം വിറ്റ് പോവും, അതായത് പെട്ടെന്ന് വിറ്റ് പോകുന്ന സാധനം കേട്ടോ കർപ്പൂരമാവ് എന്ന് പറയുന്നത്. ഓഹോ, അടിപൊളിയായിട്ട് നമുക്ക് ഇതേപോലെ തന്നെ നല്ല സുന്ദരമായ ഒരു കർപ്പൂരമാവ് ഇനി നമുക്ക് വെച്ച് സെറ്റാക്കാൻ വേണ്ടി പോവുകയാണേ. ദാണ്ടെ വെച്ചു, പ്ലാന്റ് വെച്ചു. പ്ലാന്റ് വെച്ചതിന് ശേഷമായിട്ട് സ്വല്പം മണ്ണവിടെ ഇട്ടു. ഇനി നമുക്ക് കുറച്ചുകൂടെ മണ്ണിടും. കുറച്ചുകൂടെ മണ്ണ് പറഞ്ഞാൽ ഇതിനൊന്ന് ഉറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ വേരൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കർപ്പൂരമാവ് ഇവിടെ നിർത്തണം. കാര്യം ഇതിനകത്ത് കായ്പിച്ചിട്ട് നമുക്ക് ഒന്നോ രണ്ടോ കൊല്ലം കഴിഞ്ഞിട്ട് അല്ലേ നമുക്കൊരു വീഡിയോ ഇടണം. ഓക്കെ, അന്നേരം ദാണ്ടെ ഇതേപോലെ നല്ല ഉഷാറ് മണ്ണ്, മണ്ണിനകത്തൊക്കെയാണ് കളി. നല്ല നല്ല അതായത് പൊടി മണ്ണ്, പുട്ട് മണ്ണ് കിട്ടുവാണെങ്കിൽ പുട്ട് മണ്ണെന്ന് പറയണം. നിങ്ങളുടെ നാട്ടിലും ചിലപ്പോൾ പുട്ട് മണ്ണെന്ന് പറയും. ചുമന്ന മണ്ണ് നല്ല പോലെ നിൽക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ ചരലും കൂടെ വേണം. ചരലില്ല എന്നുണ്ടെങ്കിൽ വേരോട്ടം കിട്ടത്തില്ല കേട്ടോ. അതും കൂടെ ഒന്ന് ഓർക്കുക. അന്നേരം നമ്മൾ താണ്ടെ വീണ്ടും ഒരെണ്ണം അവിടെ കൊണ്ടുവന്ന് അവിടെ സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി പോവാണ്. ഒരു കർപ്പൂരമാവും കൂടെ ദാ അതിന്റെ കൂട്ടത്തിൽ നമ്മൾ താണ്ടെ അടുത്ത കർപ്പൂരമാവ്, നല്ല അടിപൊളി കർപ്പൂരമാവും കൂടെ ഇറക്കി അങ്ങോട്ട് സെറ്റ് ചെയ്യാൻ പോവാം. നമ്മൾ അടുത്ത ഒരു പ്ലോട്ടാണ്. ഇവിടെ ഇഷ്ടംപോലെ സാധനം നമ്മൾ ഉണ്ടാക്കണം, ഇഷ്ടം പോലെ സാധനങ്ങൾ ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്. നിങ്ങളുടെയൊക്കെ ഒരു പ്രോത്സാഹനം കൂടെ ഒക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും.